അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ വന്നിട്ടുള്ളത് വർക്ക്ഷോപ്പിലേക്ക് വന്നിട്ടുള്ളത്, അതായത് ഫ്രീസർ നന്നായി റിപ്പയർ ചെയ്ത് കൊടുക്കുന്ന ഫ്രീസറിൻ്റെയും തല്ലാജിൻ്റെ വർക്ക്ഷോപ്പിലേക്ക് വന്നിട്ടുള്ളത്. അത് ജിദ്ദയിലുള്ളവർ, ജിദ്ദയിലെ അൽക്കുംബിയിലാണ് ഇപ്പോൾ ഇതുള്ളത്. അതായത് ഇവർ കമ്പനികളിൽ നിന്നൊക്കെ സെക്കൻഡ് ഹാൻഡ് തല്ലാജ് ഒഴിവാക്കണം. ഇവർ അവിടുന്ന് സാധനം ഒന്നിച്ച് ബൾക്കിന് എടുത്തിട്ട് സാധനം ഫുള്ള് റിപ്പയർ ഫിനിഷിങ് ചെയ്ത് ചെറിയ കമ്പനിയൊക്കെ തീർത്ത് കൊടുക്കുന്ന തല്ലാജകളാണ്. അപ്പോൾ നിങ്ങൾ വന്ന് വാങ്ങുമ്പോൾ ഫുള്ള് സാധനം ചെക്ക് ചെയ്തിട്ട് വാങ്ങണം. അതായത് ഓപ്പൺ തല്ലാജ, സിംഗിൾ ഡോർ തല്ലാജ, ഡബിൾ ഡോർ തല്ലാജ, പിന്നെ അതുപോലെ ഫ്രീസർ, ഐസ്ക്രീമിൻ്റെ തല്ലാജ, പെട്ടി തല്ലാജ, എല്ലാ തരം തല്ലാജകളും ഇവിടെ ഇവരുടെ കയ്യിലുണ്ട്. നിങ്ങൾ വന്ന് സാധനം വില കൊണ്ട് ഒപ്പിച്ച് വന്നിട്ട് സാധനം ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോവുക. ഒരു മാസം ഗ്യാരണ്ടി ഫുള്ള് വാറന്റിയോട് കൂടെയാണ്. ഇത് ഫ്രീസർ, ഇത് പെട്ടി തല്ലാജൊക്കെയാണ്. അപ്പോൾ ജിദ്ദയിലുള്ളവർ കണ്ടാൽ മതി. ജിദ്ദനും ജിദ്ദൻ്റെ പരിസരത്തുള്ളവർ കാലം കാണുക. ഇതേപോലെ അവനവൻ്റെ സ്ഥാപനങ്ങളിൽ അവനവൻ്റെ തല്ലാജിൽ നിന്ന് വിൽക്കാൻ വാങ്ങുന്നവർക്ക് വാങ്ങുന്ന തല്ലാജ, മറ്റേ കമ്പനികളൊക്കെ തല്ലാജ് തരും. അതിനൊക്കെ പരിമിതികളുണ്ട്. സാധനം വെക്കുന്നതിനൊക്കെ ഒരു പരിമിതികളുണ്ട്. ഇത് പച്ചക്കറി തല്ലാജ, ഓപ്പൺ തല്ലാജ, എല്ലാ സാധനം വെക്കാം. ഫ്രീസർ അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ഓപ്പണാണ്. നമ്മൾ ജ്യൂസ് കാര്യങ്ങൾ അതുപോലെ പച്ചക്കറി സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയ തല്ലാജയാണ്, ഓപ്പണാണ്. അവ നിങ്ങൾ വാങ്ങുമ്പോൾ സാധനം ഫുൾ ചെക്ക് ചെയ്തിട്ട് വാങ്ങുക. ഇത് ജിദ്ദയിലുള്ളവർക്കാണ് വീണ്ടും എടുത്ത് പറയണേ. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വില എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്ന ആ വിലയ്ക്ക് കിട്ടുള്ളൂ. എന്തിരുന്നാലും ഒരു മാസം ഗ്യാരണ്ടിയോട് കൂടെയാണ്. നിങ്ങൾ ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. വീഡിയോ ആദ്യമായി കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തും ഷെയർ ചെയ്ത് കൊടുക്കുക.